ഇപ്പൊ പത്ത്.
വീഡിയോ ആണല്ലേടാ? ഇവരൊക്കെ കാട്ടടാ.
Focus out.
കൈയടിക്ക് കൈയടിക്ക്.
ആ പത്ത് ലക്ഷത്തി ഒന്ന്. ഇനി കട്ട് ചെയ്യാം.
ആറ് ഏഴ്.
ആറെന്നുള്ളത് അഞ്ചായി. ഒന്ന് ഓണോട്ടെ. ആ
ഔ
ഫൈവ്.
കാലിടിക്കല്ലേ ഉണ്ണ.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
Cake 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 come on.
നോക്കി വല്ലതും നടക്കുവോ?
അഞ്ച്. സിസ്റ്റത്തിലോടാക്കാൻ പറ്റിയില്ല. ആറ്.
ഇപ്പൊ നടക്കും, വല്ലതും നടക്കുവോ? ആറ് ഏഴ്.
ആറെന്നുള്ളത് അഞ്ചായി. ആരോ അൺസബ്സ്ക്രൈബ് ചെയ്തു ഗൈസ്. അഞ്ച് അഞ്ച്. Five more. വെളിച്ചം അയച്ചു ഇല്ലേ?
ഏ, ഇല്ല.
വെളിച്ചം വേണം എടുക്കാൻ. ആ ആറ് ഏഴ്.
ആ ഏഴായി.
മൂന്ന് പേരോട് പറയാ.
ആ നിങ്ങളൊക്കെ ബാക്കിലോട്ട് വാ.
ആ, ആ. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
എന്നിട്ട് യോ പറ. നിങ്ങൾ ആരും എനിക്ക് സപ്പോർട്ട് ഇല്ല, ആരുമില്ല എനിക്ക് പത്ത് ലക്ഷം ആവാൻ കൈയടിക്കാൻ. എല്ലാരും വെല്ലെടുത്ത് പോയി നിക്കുവാ.
എടാ എടാ,
കണ്ട ആരുമില്ല. വാ ഏട്ടാ, Come on വാ അമ്മച്ചി, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക് ബാക്കില്.
Yes, come on. ആ വൺ മില്യൺ വൺ മില്യൺ.
കമോൺ,
ഇപ്പൊ പൊട്ടും.
ഇവിടെ കേട്ടാ, ഇവിടെ കേട്ടാ, അങ്ങോട്ട് പോലെ. എട്ട് എട്ട്.
എട്ട്. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
എട്ട് എട്ട്
ഒരാൾ കേക്ക് റെഡിയാക്കി വെച്ചേക്കും.
ഇവരൊക്കെ എടുത്തോ?
ആ ഒമ്പത്.
എട്ട് എട്ട്.
ഒമ്പത്.
ഇപ്പൊ പൊട്ടും.
കേക്ക് എടുത്ത് പുറത്ത് വെക്ക്.
നാ, ഈ കവർ എടുത്ത, ഈ കവർ.
അമ്മച്ചി വാ, ഇവിടെ നിക്ക്.
അയ്യോ.
ചേച്ചിക്ക് ചീത്തേക്കണക്കും ചേച്ചി പറഞ്ഞു. എട്ട്.
ഈശ്വരാ, ഇങ്ങനെ ഈശ്വരാ,
അയ്യമ്മേ കൈയടിക്കണോട്ടെ ഇപ്പാ.
തീരെ വിവരമില്ലാത്ത കൊച്ചാ.
എട്ട് എട്ട്. പത്താമ പറയണ വിച്ചു.
ആ പത്താ.
നാ പിടിച്ചോ, ഇത് മതിയോ മുറിക്കാൻ?
ഒമ്പതായി കിച്ചേ, ഒമ്പതായി.
ഒമ്പത്.
ഒമ്പത്.
ഒരാള് ഒരാള്.
Triple nine triple nine.
ഒമ്പത്.
ഫോക്കസ് ഔട്ട് ഔട്ട് കിച്ച് നോക്കി. ആ ഒമ്പതായി, നോക്കട്ടെ, വെയിറ്റ് ചെയ്യട്ടാ. ഇപ്പൊ പത്ത്.
വീഡിയോ ആണല്ലേടാ? ഇവരൊക്കെ കാട്ടടാ.
Focus out.
കൈയടിക്ക് കൈയടിക്ക്.
ആ പത്ത് ലക്ഷത്തി ഒന്ന്. ഇനി കട്ട് ചെയ്യാം. ഫൈനലി നമ്മളങ്ങനെ പത്ത് ലക്ഷം ഫാമിലി ആയിരിക്കുകയാണ് ഗൈസ്. ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വൺ മില്യൺ ഫാമിലി ആയിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് മുറിക്കുന്നത് കേട്ടോ. നമ്മുടെ ചാനലിൽ വൺ ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അങ്ങനെ എന്ന് അടിച്ചപ്പോഴൊന്നും നമ്മളിതുപോലെ കേക്ക് കട്ട് ചെയ്തിട്ടില്ല. പേരൊക്കെ എഴുതിയിട്ട് ആദ്യമായിട്ടാണ് കേക്കിനകത്ത് വൺ മില്യൺ അല്ലെങ്കിൽ ഒരു ലക്ഷം എന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. വൺ മില്യൺ അടിച്ചപ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിട്ട് ഒരു കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ വലുതായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ചെറിയൊരു കുഞ്ഞ് celebration, ഒരു കേക്ക് മേടിക്കുന്നു, കട്ട് ചെയ്യുന്നു, കഴിക്കുന്നു. എനിക്കിങ്ങനെ കേക്ക് കഴിക്കാൻ അധികം പാടില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കേക്ക് കഴിച്ചുള്ളൂ ഗൈസ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട്. നമ്മൾ നാട്ടിൽ വന്ന പറ്റിയ ദിവസമാണ് കേട്ടോ നമുക്ക് വൺ മില്യൺ അടിച്ചത്. ഒത്തിരി സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും. ഒരു നമ്മുടെ ഒരു കുഞ്ഞ് celebration ആയിരുന്നു കേട്ടോ. എനിക്ക് സ്ക്രീനിലൊക്കെ ഓണാക്കി ഇടുന്നുണ്ടായിരുന്നു, പക്ഷേങ്കിലും ഓണാക്കി ഇടാൻ പറ്റിയില്ല. അതിനുള്ള സമയം ഉണ്ടായില്ല. ഞങ്ങൾ ഹസ്ബൻഡ് വീട്ടിലേക്ക് വന്ന് നാട്ടിൽ സൗദിയിൽ നിന്ന് വന്ന് കയറി ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴായിരുന്നു വൺ മില്യൺ അടിച്ചത്. അതുകൊണ്ട് തന്നെ സ്ക്രീനിലൊന്നും ഓണാക്കി ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൺഡ്രഡ് ദിവസത്തിൻ്റെ ചലഞ്ചസ് നമ്മൾ നാട്ടിൽ നിന്നിട്ട് ഇനി തുടങ്ങുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് എനിക്ക് ആവശ്യമുണ്ട്, കാരണം നമ്മളിവിടെ വന്നിട്ട് അൺബോക്സിങ്ങും കാര്യങ്ങളും ഒന്ന് അറേഞ്ചൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks. Thank you, bye bye.